Dear students, welcome to my channel. Homework ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. August ഇരുപത്തിനാലിന് നിങ്ങളുടെ മലയാളത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നല്ലേ? വിക്ടേഴ്സിൽ ഓടയിൽ നിന്ന് എന്ന അധ്യായമാണ് ടീച്ചർ പരിചയപ്പെടുത്തി തന്നത് അല്ലേ? അപ്പോൾ നിങ്ങളോട് ഈ അധ്യായം നന്നായിട്ട് വായിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാത്ത പദങ്ങൾ എഴുതി അവയുടെ അർത്ഥങ്ങൾ കണ്ടുപിടിക്കാനും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ വേറെ ഒന്ന് രണ്ട് ആക്ടിവിറ്റീസും കൂടെ ഉണ്ടായിരുന്നു. അതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കഥയൊന്ന് വായിച്ചാലോ? അപ്പം നമ്മുടെ കഥയുടെ പേരെന്താണ്? ഓടയിൽ നിന്ന് അല്ലേ? സന്ധ്യാസമയം പാത ജനനിബിഡമായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജഡ്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ. പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചു കയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചെരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു നഗരത്തിലെ കാഴ്ചകളാണ് ഇവിടെ ആദ്യം തന്നെ പറയുന്നത് അല്ലേ? സന്ധ്യാസമയമാണ്, പാത ജനനിബിഡമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ജനനിബിഡം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനനിബിഡം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ എന്നുള്ള അർത്ഥമാണ്. എന്തൊക്കെയാണ് അവിടെ കാണുന്ന കാഴ്ചകൾ? പ്ലഷർ കാറുകളുണ്ട്. പ്ലഷർ കാറുകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ കാറുകൾ തന്നെയാണ്. അന്ന് ആഡംബരത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കാറുകൾ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അതിനെ പ്ലഷർ കാറുകൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ബസ്സുകളുണ്ട്, ജഡ്കാകൾ. ജഡ്കാകൾ എന്ന് പറഞ്ഞാൽ കുതിരവണ്ടികൾ, പിന്നെ കാളവണ്ടികൾ, റിക്ഷകൾ, ഇവയെല്ലാം ഉണ്ട്. പിന്നെ പിന്നെ എന്താ പറയുന്നത്? പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് പുതുമയുടെ യുവത്വമാണ് കാറുകൾ, ബസ്സുകളെല്ലാം അല്ലേ? പഴമ ഏതൊക്കെയാണ്? കാളവണ്ടികൾ, അങ്ങനെയുള്ളതെല്ലാം. അപ്പം ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന ഒരു നഗര കാഴ്ചയെ അങ്ങനെ വർണ്ണിച്ചിരിക്കുകയാണ് അല്ലേ? ഇങ്ങനെ നഗരത്തിലെ ജീവിതങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പപ്പുവിൻ്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ കഥയിലെ ആദ്യത്തെ ഒരു കഥാപാത്രത്തെ മനസ്സിലായി, പപ്പു ആണല്ലേ? പപ്പു ഒരു റിക്ഷ ഓടിക്കുന്ന ആളാണ്. ഈ റിക്ഷ ആരുടെ ഇടയിൽ കൂടിയാണ് പോകുന്നത്? പാന്തർ. പാന്തർ എന്ന് പറഞ്ഞാൽ വഴിയാത്രക്കാർ. വഴിയാത്രക്കാരുടെയും വാഹനങ്ങളുടെയും ഇടയിലൂടെ മിന്നൽ വേഗത്തിലാണ് പപ്പുവിൻ്റെ റിക്ഷ പോകുന്നത്, നല്ല വേഗത്തിൽ. വലതു കൈ ബെല്ലിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. അപ്പം ബെല്ലുണ്ട്, പക്ഷെ അതൊന്നും പപ്പു ഉപയോഗിക്കുന്നില്ല. പിന്നെയോ വഴിയാത്രക്കാരിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് പപ്പു ഇങ്ങനെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു അത്ഭുതകരമായ കാഴ്ചയാണെന്നാണ് പറയുന്നത്. റിക്ഷയിലിരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാവുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന്.
തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത്. പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അവയെ തരണം ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. അപ്പോൾ ഈ റിക്ഷയിൽ ഇരിക്കുന്നവർക്ക് എന്താ തോന്നുന്നത്? ഇപ്പം അപകടമുണ്ടാവുമെന്ന് തോന്നും അല്ലേ? അതേസമയം വഴിയിലൂടെ നടക്കുന്നവർക്കോ തങ്ങളുടെ ദേഹത്ത് ഇപ്പം പപ്പുവിൻ്റെ റിക്ഷ വന്ന് ഇടിക്കുമെന്ന് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പപ്പു തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് റിക്ഷ വെട്ടിച്ച് വളരെ സമർത്ഥമായി തന്നെ ഓടിക്കും. പിന്നെ എന്താ പറയുന്നത്? പ്രതിബന്ധങ്ങൾ. പ്രതിബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ അല്ലേ? അപ്പോൾ ഇവിടെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? വഴിയാത്രക്കാരും വഴിയിലുള്ള വാഹനങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരം തടസ്സങ്ങളെ, പ്രതിബന്ധങ്ങളെ ഒന്നും ഭയപ്പെടാത്തവനാണ് നമ്മുടെ പപ്പു. ആ സന്ധ്യാസമയത്ത് ബോട്ട് ജെട്ടിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. ഇനിയാണ് കഥയിലെ യഥാർത്ഥ സംഭവത്തിലേക്ക് വരുന്നത്. ഇത്രയും നേരം നമ്മൾ ആ കഥയിൽ പപ്പുവിനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ഇനി എന്താണ് സംഭവിച്ചതെന്ന് പറയുകയാണ്. ഒരു സന്ധ്യാസമയമാണ്. ബോട്ട് ജെട്ടിയിൽ നിന്ന്, ബോട്ട് ജെട്ടി നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ബോട്ട് വന്ന് പോകുന്ന ഇടം, അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പപ്പു പോവുകയാണ് ഒരു യാത്രക്കാരനെയും കൊണ്ട്. ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്ന് നിന്ന് കഴിഞ്ഞു. അവിടെ അഞ്ച് മിനിറ്റേ താമസമുള്ളൂ. പപ്പു ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് മിനിറ്റ് നേരം ഓടേണ്ടി വരും. ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് അയാൾ യാത്രക്കാരനോട് വാഗ്ദത്തം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് ട്രെയിൻ നിർത്തിയിടുകയുള്ളൂ. അതിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം? യാത്രക്കാരനെ അവിടെ എത്തണം അല്ലേ? മൂന്ന് മിനിറ്റ് നേരം വേണം. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ആ ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് പപ്പു യാത്രക്കാരനോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ വാഗ്ദാനമാണ്, അല്ലെങ്കിൽ ഉറപ്പ്. ഓക്കെ. വണ്ടി കിട്ടുമോ? യാത്രക്കാരൻ അക്ഷമയോടെ ചോദിച്ചു. പപ്പു ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അയാൾ ശ്വാസം വിടാതെ ഓടുകയാണ്. അപ്പോൾ യാത്രക്കാരന് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല അല്ലേ? വണ്ടി കിട്ടുമോ എന്നാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പപ്പു ഒന്നും മിണ്ടിയില്ല. അയാൾ ശ്വാസം വിടാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി സ്റ്റേഷനിൽ എത്ര മിനിറ്റ് നിൽക്കും? പപ്പു അതിനുത്തരം പറഞ്ഞില്ല. യാത്രക്കാരൻ്റെ അക്ഷമ വർദ്ധിച്ചു തുടങ്ങി. വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. റിക്ഷ പെട്ടെന്ന് നിന്നു. പപ്പു യാത്രക്കാരൻ്റെ നേരെ തിരിഞ്ഞു. സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേ. പപ്പുവിൻ്റെ വാക്കിനെ അവിശ്വസിക്കുന്നത്, അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് സഹിക്കാവതല്ല. അപ്പോൾ യാത്രക്കാരന് അയാളുടെ ക്ഷമയില്ലായ്മ കൊണ്ട് അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വണ്ടി കിട്ടുമോ, എത്ര നേരം സ്റ്റേഷനിൽ നിർത്തിയിടും എന്ന്. പിന്നെ അയാൾ പറയുകയാണ് വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പപ്പുവിന് അത് ഇഷ്ടപ്പെട്ടില്ല. പപ്പു പറഞ്ഞു, സാർ അവിടെ മിണ്ടാതെ ഇരിക്കുക, ഞാൻ പറഞ്ഞ വാക്കല്ലേ, എൻ്റെ വാക്കിനെ അവിശ്വസിക്കുന്നത് അല്ലെങ്കിൽ അയാളുടെ പപ്പുവിൻ്റെ വാക്കിനെ അവിശ്വസിക്കുന്നത് മാത്രം പപ്പുവിന് ഇഷ്ടമല്ല. അയാളുടെ പ്രാപ്തി, പ്രാപ്തി എന്ന് പറഞ്ഞാൽ കഴിവാണ്, കഴിവിനെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. പിന്നെ എന്താണ് സംഭവിച്ചത്?
യാത്രക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പപ്പു കോപത്തോടെ വണ്ടി പിറകോട്ടൊന്ന് തള്ളിയിട്ട് മുമ്പോട്ടാഞ്ഞൊരു വലി കൊടുത്തു. വണ്ടിയുടെ പിറകിൽ അയ്യോ എന്നൊരു വിളി. അടുത്തുകൂടി പോയവരും അയ്യോ എന്ന് ഏറ്റുപറഞ്ഞു. അകലെ നിന്നവർ ഓടി അടുക്കുന്നതും കണ്ടു. അയാൾ വണ്ടിയുടെ കൈ താഴെ വെച്ചിട്ട് പിറകിലേക്ക് ഓടിച്ചെന്നു. പെട്ടെന്ന് എന്തോ ഒന്ന് സംഭവിച്ചല്ലേ? യാത്രക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പക്ഷേ പപ്പു ആ ദേഷ്യത്തിൽ വണ്ടി പിറകോട്ടൊന്ന് തള്ളിയിട്ട് മുന്നോട്ടൊരു വലി കൊടുത്തു. എന്താ സംഭവിച്ചത്? വണ്ടിയുടെ പുറകിൽ നിന്നൊരു നിലവിളി കേട്ടു. അതുപോലെ അവിടെ കൂടി നിന്നവരും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയടുക്കുന്നത് കണ്ടു. ഇത് കണ്ടുകൊണ്ട് പപ്പു വണ്ടിയിൽ നിന്നിറങ്ങി പുറകോട്ട് ചെന്നു. ഒരു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ച് കിടക്കുന്നു. അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്തു. പെൺകുട്ടി ചുറ്റും പകച്ചു നോക്കി. എൻ്റെ അരി, എൻ്റെ അരിയെല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. ഒരു ചെറിയ പെൺകുട്ടിയാണല്ലേ, അവളിങ്ങനെ വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ എല്ലാം ചുറ്റും നോക്കിയിട്ട് അവൾ എന്താ പറഞ്ഞത്? എൻ്റെ അരി, എൻ്റെ അരിയെല്ലാം പോയി എന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയ കുട്ട അകലെ തെറിച്ച് കിടക്കുന്നുണ്ട്. അതിനരികിൽ കുറച്ച് അരിയും മൂന്ന് മുളകും കഷ്ടിച്ച് ഒരു പിടി ഉപ്പും ചിതറിക്കിടക്കുന്നു. എൻ്റെ അരിയും ഉപ്പും മുളകും എല്ലാം പോയി. അപ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ കുട്ട, ആ കുട്ടയിൽ കുറച്ച് അരി ഉണ്ടായിരുന്നു, കുറച്ച് മുളകുണ്ടായിരുന്നു, ഒരു പിടി ഉപ്പും ഉണ്ടായിരുന്നു അല്ലേ? ഇതെല്ലാം താഴെ ചിതറി കിടക്കുന്നുണ്ട്. അത് കണ്ട് അവൾ സങ്കടപ്പെട്ട് പറയുകയാണ്, എൻ്റെ അരിയും ഉപ്പും മുളകും എല്ലാം പോയി. അവൾ കുട്ടയുടെ അടുക്കിലേക്ക് ഓടി. അങ്ങ് ചെല്ലുമ്പോൾ അമ്മ എന്നെ തല്ലുമേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അരി തൂത്തുവാരാൻ തുടങ്ങി. പപ്പു സ്തബ്ധനായി നിൽക്കുകയാണ്. പത്ത് പതിനെട്ട് മാസമായി അയാൾ റിക്ഷ വലിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെയൊരു സംഭവം ആദ്യത്തേതാണ്. പെൺകുട്ടിയോടുള്ള സഹതാപം മാത്രമല്ല, റിക്ഷാക്കാരനെന്ന നിലയിൽ അയാൾക്കുള്ള സൽപ്പേരിന് കളങ്കം തട്ടിയല്ലോ എന്നുള്ള കുണ്ഠിതം കൂടിയുണ്ട്. അപ്പൊ പപ്പു ഇതെല്ലാം കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം അയാൾ പത്ത് പതിനെട്ട് മാസമായി ഇതിലെ റിക്ഷ വലിക്കുന്ന ആളാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയോടുള്ള സഹതാപം കൊണ്ട് മാത്രമല്ല അയാൾക്ക് അയാളാകെ പകച്ചു പോയത് എന്തുകൊണ്ടാണ്? അയാൾക്കൊരു സൽപ്പേരുണ്ടല്ലേ, പപ്പു നല്ലതായിട്ട് റിക്ഷ വലിക്കുന്ന ആളാണെന്നൊരു സൽപ്പേര് ആ നഗരത്തിലുണ്ട്. അതിന് കളങ്കം തട്ടിയല്ലോ എന്നൊരു കുണ്ഠിതം കൂടി അയാൾക്കുണ്ടെന്നാണ് പറയുന്നത്. കുണ്ഠിതം എന്ന് പറഞ്ഞാൽ വിഷമം എന്നാണ്. ഓക്കെ. വണ്ടി ഇപ്പോൾ പോകും, യാത്രക്കാരൻ വിളിച്ചു പറഞ്ഞു. പപ്പു ഞെട്ടിയുണർന്നു. യാത്രക്കാരനെ സ്റ്റേഷനിലെത്തിക്കണം, കുട്ടിയെ സമാധാനിപ്പിക്കുകയും വേണം. അയാൾ വിഷമിച്ചു. അയാൾ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അരി പോയതങ്ങ് പോട്ടെ, കുഞ്ഞ് കരയാതെ, ഞാൻ മേടിച്ചു തരാം അരി. അപ്പോൾ യാത്രക്കാരനിങ്ങനെ ക്ഷമയില്ലാതെ നിൽക്കുകയാണല്ലേ. അയാൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം, ട്രെയിൻ പിടിക്കണം. അപ്പോൾ അയാൾ പറയാണ് വണ്ടി ഇപ്പോൾ പോകും. അപ്പോഴാണ് പപ്പു ആ ഒരു ഒരു നിമിഷത്തെ അങ്കലാപ്പിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, യാത്രക്കാരനെ അവിടെ എത്തിക്കണം, ഈ കുട്ടിയെ സമാധാനിപ്പിക്കണം. അപ്പോൾ അയാൾ കുട്ടിയോട് പറഞ്ഞു, അരി പോയതൊക്കെ പോട്ടെ, മോൾ കരയണ്ട, ഞാൻ അരി മേടിച്ചു തരാം. അത്താഴത്തിനുള്ളതാ, അമ്മ എന്നെ തല്ലും. കുട്ടി മറുപടി പറയാണ്, എൻ്റെ വീട്ടിൽ അത്താഴം വെക്കാനുള്ള സാധനങ്ങളായിരുന്നു, അമ്മ എന്നെ തല്ലും, ഇതെല്ലാം കളഞ്ഞു എന്നറിഞ്ഞാൽ. കുഞ്ഞിനെ തല്ലത്തില്ല, അരിയും ഉപ്പും മുളകും എല്ലാം ഞാൻ മേടിച്ചു തരാം, കുഞ്ഞങ്ങോട്ട് മാറി നിൽക്ക്, ഞാനിപ്പോൾ വന്നേക്കാം. അയാൾ അവളെ റോഡിൻ്റെ അരികിലേക്ക് മാറ്റി നിർത്തിയിട്ട് വണ്ടിയും എടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി. അപ്പോൾ അയാൾ കുട്ടിയോട് പറഞ്ഞു, ഞാനെല്ലാം മേടിച്ചു തരാം, കുട്ടി ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടി എടുത്ത് പോയി. എന്തിനായിരിക്കും? യാത്രക്കാരനെ കൊണ്ടുവിടാനല്ലേ. പെൺകുട്ടി കരച്ചിൽ നിർത്തിയില്ല. ദൂരെ നിന്നിരുന്ന ചന്ത പിള്ളേരെല്ലാം അവളുടെ ചുറ്റും കൂടി. അവർ സഹതാപപൂർവ്വം അവളോട് ചോദ്യങ്ങൾ തുടങ്ങി. ആരുടെ റിക്ഷയാണ് മുട്ടിയത്? എവിടെയാണ് വീണത്? കേടുവല്ലതും പറ്റിയോ? അരി എത്ര ഉണ്ടായിരുന്നു? വീടെവിടെയാണ്? പേരെന്താ? അതെല്ലാം അവർക്കറിയണം. അവളൊന്നും മിണ്ടിയില്ല. ചിതറിക്കിടക്കുന്ന അരിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ കരയുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരുന്ന ചന്ത കുട്ടികൾ അല്ലെങ്കിൽ തെരുവുകളിൽ നടക്കുന്ന കുട്ടികളില്ലേ, അവരെല്ലാവരും കൂടെ ഓടി അവളുടെ അടുത്ത് വന്നിട്ട് ഓരോന്ന് ചോദിക്കുകയാണ്. ആരുടെ റിക്ഷയാണ് നിന്നെ മുട്ടിയത്? എവിടെയാണ് നീ വീണത്? എത്ര അരി ഉണ്ടായിരുന്നു? നിന്റെ വീടെവിടെയാ? പേരെവിടെയാ? അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയൊന്നും മിണ്ടിയില്ല. അവൾ ആ അരിയിലേക്ക് നോക്കി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഭവം കണ്ടു നിന്ന ഒരു ചെറുക്കൻ പറഞ്ഞു, പപ്പുവിൻ്റെ റിക്ഷയാണ് മുട്ടിയതെന്ന്. അത് മറ്റുള്ള പിള്ളേർക്ക് വിശ്വാസമായില്ല. പപ്പുവിൻ്റെ റിക്ഷ ആരുടെയും ദേഹത്ത് മുട്ടിയിട്ടില്ല, മുട്ടുകയുമില്ല എന്നാണ് അവരുടെ വാദം. അതേപ്പറ്റി അവർ തമ്മിൽ ശക്തമായ വാദപ്രതിവാദം നടന്നു. ഒടുവിൽ പപ്പുവിൻ്റെ റിക്ഷ തന്നെയാണ് മുട്ടിയതെന്ന് ഒരു യാചകി സാക്ഷി പറഞ്ഞു. ആ വഴക്ക് അങ്ങനെ അവസാനിച്ചു. പപ്പു ഉടനെ തിരിച്ചു വരുമെന്നും അയാൾ പെൺകുട്ടിക്ക് അരി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും കൂടി യാചകി പറയുകയുണ്ടായി. അതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി തീർന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരാൾ പറഞ്ഞു, പപ്പുവിൻ്റെ റിക്ഷയാണ് മുട്ടിയത്. പക്ഷെ കുട്ടികളെ എന്തായാലും വിശ്വസിക്കില്ല. കാരണം അവർക്ക് ഭയങ്കര വിശ്വാസമാണ് ഒരിക്കലും പപ്പുവിൻ്റെ റിക്ഷ ഒരാളുടെ ദേഹത്ത് മുട്ടില്ല എന്ന്. കാരണം എന്താ, അവർ കുറേ നാളായിട്ട് പപ്പുവിനെ കാണുന്നതാണല്ലേ. പപ്പു ആ തിരക്കിനിടയിൽ കൂടെ റിക്ഷ വലിച്ചുകൊണ്ട് സ്പീഡിൽ പോകുന്നതെല്ലാം അവർ കാണുന്നതാണ്. അപ്പോൾ അവർ തമ്മിൽ അതിനെ ചൊല്ലിയൊരു വാദപ്രതിവാദം നടന്നു. വാദപ്രതിവാദം എന്ന് പറഞ്ഞാൽ തർക്കം. അത് കണ്ടു നിന്ന ഒരു യാചകി, ഒരു ഭിക്ഷക്കാരി അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പപ്പുവിൻ്റെ റിക്ഷ തന്നെയാണ് മുട്ടിയത്, പപ്പു ഉടനെ തിരിച്ചു വരും, അരി വാങ്ങിക്കൊടുക്കുമെന്നും യാചകി പറഞ്ഞു. പക്ഷേ ആ കാര്യത്തിലും അവിടെ എന്തുണ്ടായി? ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടായി. എന്താ പറയുന്നത്? ഒരാൾ പറഞ്ഞു, ഓ അത് കളിപ്പിച്ചതാ എന്നൊരുത്തൻ പറഞ്ഞു. പപ്പു കുളത്തി മുങ്ങിയ കിണറ്റിലേ നീരത്തുള്ളൂ, അത് മറ്റൊരുവൻ്റെ അഭിപ്രായമാണ്. ഈ വാദപ്രതിവാദം പെൺകുട്ടിയുടെ ശ്രദ്ധയെ ആകർഷിച്ചു. അവളുടെ മനസ്സിലും അങ്ങനെ ഒരു വാദം നടക്കുന്നുണ്ട്. അടുത്തു നിന്ന ഒരു ചെറുപ്പക്കാരനോട് അവൾ ചോദിച്ചു, നീ അറിയോ അയാളെ? ഉം, അറിയും, പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നവനാ. മറ്റൊരുത്തൻ അവനോട് എതിർത്തു, പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്, നിനക്കെങ്ങനെ അറിയാമടാ? അയാളെ ഇനി കാണണമെങ്കിൽ ആണ്ടു പെറുക്കണം. വേറൊരുത്തൻ എതിർപ്പിനെ പിന്താങ്ങി. പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. അത്താഴത്തിനുള്ള അരിയ, അമ്മ എന്നെ കൊല്ലും. അപ്പം ഇവരെല്ലാവരും തമ്മിൽ ഈ ഒരു കാര്യത്തെ ചൊല്ലി വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചിലർ പറയുന്നു പപ്പു പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. അപ്പം മറ്റൊരു മറ്റൊരാൾ പറയാണ്, ഇല്ല ഇല്ല പപ്പു കളിപ്പിച്ചതാ, ഇനി ഈ അടുത്തൊന്നും അവനെ ഇങ്ങോട്ട് നോക്കണ്ട, അവൻ ഇത് വാങ്ങി കൊടുക്കാനൊന്നും പോകുന്നില്ല എന്ന് മറ്റൊരാൾ പറയുകയാണ്. ഇതെല്ലാം കേട്ട് പെൺകുട്ടി വിഷമിച്ച് പൊട്ടിക്കരയാണ്. അത്താഴത്തിനുള്ള അരിയാണ്, അമ്മ എന്നെ കൊല്ലും.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് എന്താടാ ഇവിടെ കാര്യം? അങ്ങനെ പറഞ്ഞുകൊണ്ട് പപ്പു ഓടിയെത്തി. പിള്ളേരെല്ലാം അകലെ മാറി നിന്നു. അയാൾ അവളുടെ കണ്ണുനീരും ശരീരത്തിൽ പറ്റിയ അഴുക്കും തൂത്തുകളഞ്ഞു. നിറഞ്ഞ സഹതാപത്തോടെ അയാൾ ചോദിച്ചു, നീ ഇന്ന് വല്ലതും കഴിച്ചോ? അപ്പോൾ പപ്പു ഈ ഒരു രംഗത്തിലേക്ക് വരികയാണ് ആ സമയത്ത് അല്ലേ. പപ്പു യാത്രക്കാരനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു, എന്നിട്ട് തിരിച്ചെത്തി. അപ്പോഴാണ് ഇവരെല്ലാം ഇങ്ങനെ പെൺകുട്ടിയുടെ ചുറ്റും കൂടി നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് പപ്പുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പപ്പു ഓടി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ കാര്യം എന്ന് പറഞ്ഞ് ഓടി വന്ന് അപ്പത്തേനും കുട്ടികളെല്ലാം മാറി. അയാൾ അവളുടെ കണ്ണുനീരും ശരീരത്തിൽ പറ്റിയ അഴുക്കും എല്ലാം തൂത്ത് കളഞ്ഞു. എന്നിട്ട് അവളോട് സഹതാപത്തോട് ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും കഴിച്ചിരുന്നോ? നീ ഇന്ന് വല്ലതും കഴിച്ചോ എന്ന്. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? ഉം ഉച്ചയായപ്പോൾ ഒരു ചട്ടി പച്ചവെള്ളം കുടിച്ചു. ഒരു ചട്ടി പച്ചവെള്ളമാണ് കുടിച്ചതെന്നാണ് കുട്ടി പറയുന്നത്. വാ, അയാൾ നടന്നു. കുട്ടയും എടുത്തുകൊണ്ട് അവൾ അനുഗമിച്ചു. ഒരു പീടികയിൽ നിന്നും പപ്പു ആറു പഴം വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. ആറു പഴം, ഒന്നാന്തരം ആറു പാളയംകോടൻ പഴം. അവളുടെ വരണ്ട ചുണ്ടിൽ പുഞ്ചിരി മൊട്ടിട്ടു. പഴം കുട്ടയിലിട്ട് കുട്ട എളിയിൽ വെച്ചുകൊണ്ട് അവൾ നിൽക്കുകയാണ്. അപ്പോൾ അവളൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പപ്പു എന്ത് ചെയ്തു? തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്ന് അവൾക്ക് പഴം വാങ്ങിക്കൊടുത്തു. ആറ് പഴമുണ്ടായിരുന്നു, ആറ് പാളയംകോടൻ പഴം. അവൾ അവൾക്കപ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരി വന്നു അല്ലേ, ഒരു പുഞ്ചിരി വന്നു. അത്രയും നേരം അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അവളത് കഴിച്ചില്ല. അവൾ എന്താ ചെയ്തത്? അത് കുട്ടയിലേക്കിട്ടിട്ട് ആ കുട്ട എളിയിൽ വെച്ചുകൊണ്ട് അവൾ നിൽക്കുക നിൽക്കുകയാണ്. അപ്പോൾ പപ്പു ചോദിക്കുകയാണ്, എന്താ നീ അത് തിന്നാത്തത്? വീട്ടിൽ ചെന്നിട്ട് തിന്നോളാം. അവൾ ചിരിച്ചു. അയാളും ചിരിച്ചു. ഇപ്പം തിന്നാലെന്താ? വീട്ടിൽ അമ്മയുണ്ട്, അമ്മയും ഞാനും കൂടെ തിന്നോളാം. അപ്പോൾ കുട്ടി എന്തുകൊണ്ടാണ് പഴം കഴിക്കാത്തത്? അവൾ പറയുകയാണ്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, എൻ്റെ അമ്മയുണ്ട് വീട്ടിൽ, ഞാനും അമ്മയും കൂടി കഴിച്ചോളാം എന്ന് പറഞ്ഞു. അയാൾ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. അയാൾ ചോദിച്ചു, നിനക്ക് അച്ഛനില്ലേ? ചത്തുപോയി. നിനക്ക് മൂത്തതും ഇളയതുമില്ല? ഞാൻ ഒന്നേ ഉള്ളൂ. നിന്റെ വീടെവിടെയാ? അങ്ങ് അവിടെ. അവൾ കൈ ചൂണ്ടിക്കാണിച്ചു. പപ്പു അത് ശ്രദ്ധിച്ചില്ല. നിന്റെ പേരെന്താ? ലക്ഷ്മി. അമ്മയുടെ പേരെന്താ? കല്യാണി. അയാൾ ഒരു പീടികയിലേക്ക് കയറി. അപ്പോൾ അവളും പപ്പുവും തമ്മിൽ, കുട്ടിയും പപ്പുവും തമ്മിലുള്ളൊരു ചെറിയ സംഭാഷണമാണല്ലേ. പപ്പു ചോദിക്കുകയാണ്, നിനക്ക് അച്ഛനില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? ചത്തുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി എന്ന് പറയുകയാണ്. നിനക്ക് മൂത്തതും ഇളയതുമില്ലയോ എന്ന് ചോദിച്ചാൽ നിനക്ക് സഹോദരങ്ങളില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടി പറയുകയാണ്, ഞാൻ ഒന്നേ ഉള്ളൂ, ഞാൻ ഒരാളേ ഉള്ളൂ. നിന്റെ വീട് എവിടെയാണ്? അങ്ങ് അവിടെയാണെന്ന് പറഞ്ഞ് കുട്ടി ഒരു സ്ഥലത്തേക്ക് കൈ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ പപ്പു അത് ശ്രദ്ധിച്ചില്ല. പിന്നെ കുട്ടിയുടെ പേര് ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? അപ്പോൾ കുട്ടി പറഞ്ഞു ലക്ഷ്മി. ലക്ഷ്മി എന്നാണ് അവളുടെ പേര്. അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചു. അമ്മയുടെ പേര് കല്യാണി എന്നാണ്. അപ്പോൾ ചെറിയ കുറച്ച് വിവരങ്ങൾ ആ കുട്ടിയെക്കുറിച്ച് മനസ്സിലായി അല്ലേ. അയാൾ ഒരു പീടികയിലേക്ക് കയറി. ആ കുട്ടയിൽ എത്ര അരി ഉണ്ടായിരുന്നു? അയാൾ കുട്ടിയോട് ചോദിക്കുകയാണ്. മൂഴക്ക്, പിന്നെ ഉപ്പും മുളകും ഉണ്ടായിരുന്നു. ഇടങ്ങഴി അരിയും അതിനു വേണ്ട ഉപ്പും മുളകും കൊടുക്കാൻ പപ്പു പീടികക്കാരനോട് പറഞ്ഞു. ലക്ഷ്മി പഴം കയ്യിലെടുത്തിട്ട് കുട്ട പീടികക്കാരൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ സാമാനങ്ങൾ എടുക്കുന്നതിനിടയിൽ ലക്ഷ്മി പപ്പുവിനോട് ചോദിച്ചു, ഇതെവിടുന്നാന്ന് അമ്മ ചോദിച്ചാൽ എന്തു പറയണം? നീ എന്തു പറയും?
എന്ത് പറയണം? ഉള്ളത് പറയണം. പേരെന്താ? പപ്പു. അപ്പോൾ കുട്ടിക്ക് വേണ്ട ഉപ്പും മുളകും കൂടുതൽ സാധനങ്ങൾ പപ്പു മേടിച്ചു കൊടുത്തു. മേടിച്ചു കൊടുത്ത കുട്ടി ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്നാണെന്ന് അമ്മ ചോദിച്ചാൽ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ പപ്പു തിരിച്ചു ചോദിക്കുകയാണ്, നീ എന്താ പറയാൻ പോകുന്നത്? അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, എന്താ പറയേണ്ടത്? അപ്പോൾ പപ്പു പറഞ്ഞു, നീ ഉള്ളത് പറയണം. അപ്പോൾ ആര് വാങ്ങിത്തന്നു എന്ന് അമ്മ ചോദിച്ചാൽ പേര് പറയണ്ടേ? അതുകൊണ്ട് കുട്ടി ചോദിക്കുകയാണ്, എന്താണ് പേരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പപ്പു പറഞ്ഞു, പപ്പു. പപ്പു പപ്പു പിന്നെ വീടെവിടെയാണ്? എനിക്ക് വീടില്ല. അപ്പോൾ അയാൾക്ക് വീടില്ല എന്ന് പറയുകയാണ്. വീടില്ലയോ? അവൾക്ക് ചിരി വന്നു. അമ്മയുണ്ടോ? ഇല്ല. അച്ഛനുണ്ടോ? ഇല്ല. ഓ, അത് കള്ളമാ, അത് കള്ളമാ. അവൾ പൊട്ടിച്ചിരിച്ചു. അയാളും ചിരിച്ചു. പീടികക്കാരൻ കുട്ടയിൽ അരി അളന്നിട്ടു. അതിനു മുകളിൽ രണ്ട് കടലാസ് പൊതിയും വെച്ചു. ലക്ഷ്മി അവളുടെ കയ്യിലിരുന്ന പഴവും കുട്ടയിൽ വെച്ചിട്ട് അതെടുത്ത് തലയിലേറ്റി. ഇനി ഞാൻ പോട്ടെ? നീ തന്നെത്താൻ പോകുവോ? പൊയ്ക്കൊള്ളാം. എന്നാൽ പൊയ്ക്കോ. അപ്പോൾ അവർ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയല്ലേ. അപ്പോൾ പപ്പുവിന് അച്ഛനും അമ്മയും വീടും ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴും ലക്ഷ്മി ചിരിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കടക്കാരൻ എന്ത് ചെയ്തു? അരിയെല്ലാം അളന്ന് കൊടുത്തു, ഉപ്പും മുളകും എല്ലാം കൊടുത്തു അല്ലേ. എന്നിട്ട് ഇനി ഞാൻ പോട്ടെ എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മി. അപ്പോൾ തന്നെ പോകുമോ, നീ ഒറ്റയ്ക്ക് പോകുമോ എന്നാണ് പപ്പു ചോദിക്കുന്നത്. പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. എന്നാൽ നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അവൾ കൃതജ്ഞതാപൂർവം പപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പപ്പുവും അവളുടെ കൂടെ നടന്നു. അവളുടെ കൂടെ അങ്ങനെ നടക്കുവാൻ അയാൾക്കൊരാഗ്രഹം. നീ നാളെ വരുമോ? അയാൾ ചോദിച്ചു. എന്തിനാ? വെറുതെ. ഇനി എന്നെ ഉരുട്ടിയിടുവോ? അവൾ ചിരിച്ചു. ഇല്ല. അയാളും ചിരിച്ചു. എന്നാ വരാം. അപ്പോൾ പപ്പു വെറുതെ ചോദിക്കുകയാണ്, നീ നാളെ വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, ഇനി എന്നെ ഉരുട്ടിയിടുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പപ്പു പറഞ്ഞില്ല, എന്നാ വരാം എന്ന് പറയുകയാണ്. പപ്പു നിന്നു. അവൾ നടന്ന് അങ്ങ് പോയി മറയുന്നത് വരെ അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറഞ്ഞതിനു ശേഷവും അവൾ അയാളുടെ മുൻപിൽ നിൽക്കുന്നതായി തോന്നി. ആ നിർദോഷമായ ചിരിയും കൃതജ്ഞത നിറഞ്ഞ നോട്ടവും. നാളെ നാളെ അയാൾ മന്ത്രിക്കുകയാണ്. അതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്നാദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി. നാളെ നാളെ അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. അപ്പോൾ ആ കുട്ടി ഈ സാധനങ്ങളും വാങ്ങി തിരിച്ച് നടന്നു പോവുകയാണ് അല്ലേ. അപ്പോൾ അവൾ പോയതിന് ശേഷവും അവൾ മുമ്പിൽ, ആ കുട്ടി മുമ്പിലുണ്ടെന്ന് ആ പപ്പുവിന് തോന്നുകയാണ്. അപ്പോൾ അയാൾ അവൾ നാളെ വരാമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയാൾ അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അയാളുടെ ജീവിതത്തിൽ അന്ന് വരെ ഒരു തരത്തിലുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ നാളെ ഒരാൾ വരാനുണ്ടെന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് അയാളുടെ ജീവിതത്തിൽ നാളെ എന്നൊരു വാക്കിനൊരു പ്രസക്തി ഉണ്ടാവുകയാണ്. അതും മന്ത്രിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു എന്നാണ് കഥയുടെ അവസാനം. അങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. അപ്പം നമുക്കിനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്താലോ? ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും ആ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതിൻ്റെ ഉത്തരങ്ങളും അതിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മറ്റു രണ്ട് പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം ഇതാണ്: പഴയകാല നഗരങ്ങളും ഇന്നത്തെ കാലത്തെ നഗരങ്ങളും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ എന്തെല്ലാം എന്ന് എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഒരു പഴയകാല നഗരം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പുതിയ നഗരങ്ങൾ നമുക്കറിയാം അല്ലേ.
അപ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കുറിപ്പായിട്ട് എഴുതണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് എഴുതിയിട്ടുണ്ട്. പഴയകാല നഗരങ്ങളിലെ കെട്ടിടങ്ങളെല്ലാം ഓടുമേഞ്ഞതും ചെറിയ കെട്ടിടങ്ങളുമായിരുന്നു. വാഹനങ്ങൾ കുറവായിരുന്നു. കൂടുതലും കാളവണ്ടികളും വലിക്കുന്ന റിക്ഷകളുമായിരുന്നു കാണാൻ സാധിക്കുന്നത്. ട്രാഫിക് ലൈറ്റുകളൊന്നും കാണാൻ സാധിക്കില്ല. ജനത്തിരക്കും വളരെ കുറവായിരുന്നു. ആ കാലത്തെ നഗരങ്ങളിൽ സൈക്കിൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. നഗരങ്ങളുടെ ഭാഗമായി ചന്തകളും വഴിയോര കച്ചവടക്കാരും കൂടുതലായിരുന്നു. പരസ്യങ്ങളും പോസ്റ്ററുകളും വിരളമായിരുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പഴയകാല നഗരങ്ങളിൽ കൂടുതലും ഓടുമേഞ്ഞ കെട്ടിടങ്ങളായിരുന്നു അല്ലേ? അത് ഒരുപാട് നിലകളുള്ള കെട്ടിടങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ലായിരുന്നു. ഒന്നോ രണ്ടോ നിലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. കൂടുതലും കാളവണ്ടികൾ, അതുപോലെ വലിച്ചുകൊണ്ട് പോകുന്ന റിക്ഷകളൊക്കെ ആയിരുന്നു കൂടുതൽ കാണാൻ സാധിക്കുക. ബസ്സുകളൊക്കെ വളരെ കുറവായിരുന്നു. ഇന്നത്തെ പോലെ ട്രാഫിക് ലൈറ്റുകളോ അല്ലെങ്കിൽ ട്രാഫിക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് ജനത്തിരക്ക് വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ സൈക്കിള് ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇന്നത്തെ നഗരങ്ങളിൽ കാണാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണതല്ലേ? അന്ന് ധാരാളമായിട്ട് സൈക്കിൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ നഗരങ്ങളുടെ തന്നെ ഭാഗങ്ങളായിട്ട് ചന്തകൾ അല്ലെങ്കിൽ വഴിയോര കച്ചവടക്കാരൊക്കെ വളരെ കൂടുതലായിരുന്നു. ഇന്നത്തെ പോലെ പരസ്യങ്ങളോ പോസ്റ്ററുകളോ ഒന്നും ധാരാളമായിട്ട് ഉണ്ടായിരുന്നില്ല. വളരെ കുറവായിരുന്നു പരസ്യങ്ങളും പോസ്റ്ററുകളുമെല്ലാം പതിപ്പിക്കുന്നത്. ഇനി ഇന്നത്തെ നഗരങ്ങൾ. പുതിയ നഗരങ്ങളെല്ലാം കോൺക്രീറ്റ് കൊണ്ട് പണിത ബഹുനില കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ് ഇന്ന് കാണപ്പെടുന്നത്. അതും ബഹുനില കെട്ടിടങ്ങളാണല്ലേ? എത്രയോ നിലകളുള്ള കെട്ടിടങ്ങൾ വരെ ഉണ്ട്. ഒരുപാട് വ്യത്യസ്തമാർന്ന വാഹനങ്ങളും അവയുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ കാറുകളാണെങ്കിൽ തന്നെ പലതരത്തിലുള്ള കാറുകളുണ്ട് അല്ലേ? പല ഷേപ്പിലുള്ളതുണ്ട്, പല കളറിലുള്ള പല കാറുകളുമുണ്ട്. അതുപോലെ തന്നെ അവയുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജനത്തിരക്കും ഒരുപാട് കൂടുതലാണ് ഇന്നത്തെ നഗരങ്ങളിൽ. എല്ലാ നഗരങ്ങളിലും ഒരുപാട് വൈദ്യുത കാലുകളും സ്ഥാപിച്ചിരിക്കുന്നു. അന്ന് കാണാൻ സാധിക്കാത്തൊരു കാഴ്ചയാണത്. വൈദ്യുത കാലുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. മൊബൈൽ ഫോണുകളിൽ സംസാരിച്ചുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു സ്ഥിരം കാഴ്ചയാണ്. പലതരത്തിലുള്ള പരസ്യ ബോർഡുകളും പോസ്റ്ററുകളും എവിടെ നോക്കിയാലും കാണാം. വഴിയോര കച്ചവടമൊക്കെ കുറഞ്ഞു വരുന്ന കാഴ്ചകളാണ്. അപ്പം ഇന്നത്തെ മറ്റൊരു പ്രധാന നഗരക്കാഴ്ചയാണ് മൊബൈൽ ഫോണുകളിൽ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ അല്ലേ? അതുപോലെ പരസ്യ ബോർഡുകൾ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വഴിയോര കച്ചവടം കുറഞ്ഞ് ഷോപ്പിംഗ് മാളുകൾ പോലെയുള്ള കാര്യങ്ങളിലേക്ക് ആളുകൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നു. ഇന്നത്തെ നഗരങ്ങളിലെ കാഴ്ചകളാണിതെല്ലാം. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതി ചേർക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ കുറച്ച് കാര്യങ്ങൾ കൂടി എഴുതി ചേർത്ത് ഇത് പൂർത്തിയാക്കുക.
അതുപോലെ കഥയിൽ ഇഷ്ടപ്പെട്ട സന്ദർഭങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥ നമ്മൾ വായിച്ച് കേട്ടല്ലോ, അപ്പോൾ അതിലിഷ്ടപ്പെട്ട കുറച്ച് സന്ദർഭങ്ങൾ എഴുതാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ മൂന്ന് സന്ദർഭങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, ബാക്കി നിങ്ങൾ എഴുതി ചേർക്കണം. പെൺകുട്ടിയും തെരുവിലെ പിള്ളേരും യാചകിയും കൂടി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് പപ്പു ഓടി വരുന്നതും കുട്ടിയുടെ കണ്ണുനീരും അഴുക്കും തുടച്ചു കൊടുക്കുന്നതും, അതാണ് ഒരു സാഹചര്യം. നമ്മൾ ആ കഥയിൽ വായിച്ചല്ലേ, പെൺകുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പം ഈ തെരുവിൽ കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരും യാചകിയും എല്ലാം വരുന്നു. ഇവർ തമ്മിൽ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടാകുന്നു. ആ സമയത്ത് യാത്രക്കാരനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവിടാനായിട്ട് പോയ പപ്പു തിരിച്ചു വന്ന് കുട്ടിയുടെ അടുത്തേക്ക് ഓടി വന്ന് അവരോടൊക്കെ മാറാൻ പറഞ്ഞ് കുട്ടിയുടെ കണ്ണുനീരും അഴുക്കുമെല്ലാം തുടച്ചു കൊടുക്കുന്ന ആ രംഗം, അതാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു സന്ദർഭം. അടുത്തത്, പപ്പു പെൺകുട്ടിക്ക് കഴിക്കാൻ പഴം വാങ്ങിക്കൊടുക്കുമ്പോൾ അവൾ അത് കഴിക്കാതെ മാറ്റി വെക്കുകയും വീട്ടിൽ ചെന്ന് അമ്മയോടൊപ്പം കഴിച്ചോളാം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പപ്പു ആറ് പഴം മേടിച്ചു കൊടുത്തല്ലേ, അപ്പോൾ അവൾ അതെന്ത് ചെയ്തു, കൊട്ടയിലേക്ക് ഇട്ടിട്ട് മാറ്റി വെച്ചു. അപ്പോൾ പപ്പു ചോദിക്കുന്നുണ്ട്, നീ എന്താ കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പം വീട്ടിൽ അമ്മയുണ്ട്, ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഇതും എനിക്കിഷ്ടപ്പെട്ട ഒരു സന്ദർഭമാണ്. അടുത്തത് കഥയുടെ അവസാനം പപ്പു പെൺകുട്ടിയോട് നാളെയും വരുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ വരാം എന്ന് പറയുന്നതും പുതിയൊരു പ്രതീക്ഷയോടെ അയാൾ നാളെ നാളെ എന്ന് ഉരുവിട്ടുകൊണ്ട് നിൽക്കുന്നത്, അതും വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രംഗമാണ്. അതുവരെ സ്വന്തമെന്നോ ബന്ധമെന്നോ പറയാൻ ആരുമില്ലാതിരുന്ന പപ്പുവിന് ആ പെൺകുട്ടിയെ പരിചയപ്പെട്ടപ്പോൾ അവൾ നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പ്രതീക്ഷ അവിടെ ഉണ്ടാവുകയും അയാൾ അത് നാളെ എന്നൊരു വാക്കിന് അർത്ഥമുണ്ടായി എന്നുള്ള രീതിയിൽ അയാൾ പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുകയും ചെയ്യുന്ന ഒരു രംഗം. ആ രംഗവും എൻ്റെ മനസ്സിനെ വളരെയധികം സ്പർശിച്ച ഒരു രംഗമാണ്. ഇതുപോലെ തന്നെ ഈ കഥ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റ് സന്ദർഭങ്ങളുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ എഴുതി ചേർത്തിട്ട് ഈ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ കഥയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ നിങ്ങൾ എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഇടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.